ഇന്നത്തെ നമ്മളെ വീഡിയോ വിശേഷം എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു അമ്പലമാണ്. അമ്പലത്തിന്റെ പേര് കേട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. ഇതാണ് അമ്പലത്തിന്റെ പേര്. ആരെങ്കിലും എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ? ബാക്കി നമുക്ക് ഇങ്ങോട്ടാണ് അമ്പലം പോകേണ്ടത്. എന്തായാലും പോയി നോക്കാം. പോകുന്ന ബൈക്ക് വണ്ടിയാണ്, എന്തോ ഫാക്ടറിൻ്റെ ആണ്. പുക പോകുന്നുണ്ട്, തീ പോകുന്ന ഞാൻ ആദ്യമായിട്ടാണ്. ഇങ്ങോട്ടും കണ്ടില്ല ഇല്ല അല്ലേ?
ഇല്ല.
നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ നമ്മള് ഇപ്പൊ ഉള്ളത് സ്തംഭേശ്വർ മഹാദേവ് എന്ന് പറഞ്ഞ ഒരു അമ്പലത്തിലാണ്. അത് ഗുജറാത്തിലെ കംബോയ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ ഈ കാണുന്നതാണ് അമ്പലം, ആ ഒരു ഗോപുരം പോലെ കാണുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിന്റെ പുറകിൽ കാണാൻ പറ്റും, ചെറിയൊരു കടലാണ്. അപ്പോൾ കടല് ഈ അമ്പലം എന്ന് വെച്ചാൽ രണ്ട് നേരം വെള്ളത്തിൽ മുങ്ങിയിട്ടുണ്ടാവുന്നതാണ്. അതായത് ഇപ്പോൾ ഓരോ ടൈമുണ്ട്, തിര കൂടുന്ന സമയത്ത്, അതായത് വെള്ളം കൂടുന്ന സമയത്ത് അത് വന്നിട്ട് ഈ അമ്പലം മുങ്ങും. പിന്നെ അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാകുമ്പം പിന്നെ വെള്ളം ഇറങ്ങുമ്പം അമ്പലം വീണ്ടും പ്രത്യക്ഷമാവുന്നതാണ് ഇതിൻ്റെ ഇത്. അപ്പം ഇതിന് ഓരോ ടൈമും കാര്യങ്ങളുണ്ട്. ഇത്ര മണിക്ക് ഓരോ വെള്ളത്തിൻ്റെ ഏറ്റിറക്കം പോലെയാണ്. അപ്പോൾ നോക്കാം, നമ്മൾ ഇപ്പം വന്നപ്പോൾ അമ്പലമുണ്ട്, ദർശനമുണ്ട്, പൂജയെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വെള്ളം കയറുമ്പോൾ മുങ്ങും. അന്നേരം പിന്നെ ആർക്കും സന്ദർശകർക്കൊന്നും അങ്ങോട്ട് പ്രവേശനമില്ല. നോക്കാം ഭാഗ്യമുണ്ടോ കാണാൻ പറ്റുമോ എന്നുള്ളത്. ഇവിടുന്നാണ് ഇതിൻ്റെ തുടക്കം. ഇതാ ഇവിടെ ഒരു ഇതുണ്ട്, ആ സ്തംഭേശ്വർ മഹാദേവ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ അങ്ങോട്ടൊരു നീണ്ട നടപ്പാത പോലെയാണ്, ഒരു നീളത്തിൽ അങ്ങോട്ടുണ്ട് വന്നിട്ട് അങ്ങ് പോയിട്ട് അങ്ങ് കാണാൻ പറ്റും. നീളത്തിലുള്ള നടപ്പാത ഇതാണ്. മുന്നിൽ കാണുന്നതാണ് അമ്പലം. അമ്പലത്തിൻ്റെ പുറത്തന്നെ പൂജക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഇവിടുന്ന് ഇവർ തരുന്നുണ്ട്. അതായത് അവിടെ ഇതാക്കണ്ട, അർപ്പിക്കേണ്ടത് തേങ്ങ, കുറേ പൂവും പിന്നെ എന്തൊക്കെയായിട്ട്. അജൂട്ടന് ഇതാ വാങ്ങിയല്ലേ ചേട്ടാ? അപ്പോൾ ബാക്കി വിശേഷം നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. എന്നിട്ട് ഇതാണ് ഞാൻ പറഞ്ഞ നീളമില്ല നടപ്പാത പോലെ ഉള്ളത്. മുന്നിലാണ് അമ്പലം. അപ്പോൾ ഇതാ ഇങ്ങനെ അങ്ങ് കാണാൻ പറ്റും അമ്പലം ഇതാ പുറകിൽ. ഇവിടുന്ന് കയറി ആദ്യം വരുമ്പോൾ തന്നെ ഒരു നന്ദിയുടെ ഇതുണ്ട്. അപ്പോൾ ആൾക്കാരെല്ലാം വന്ന് ആഗ്രഹങ്ങളെല്ലാം ചെവിയിലെല്ലാം പറയുന്നുണ്ടായിരുന്നു. ഇപ്പം അത്ര തിരക്കില്ല, ചെറിയ ഇതേ ഉള്ളൂ. ആൾ വരുന്നതാണോ അല്ലേ അങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അവിടെ എന്തോ ഒരു പൂജ നടക്കുന്നുണ്ട് അവിടെ. ഇതാണ് ഇതിൻ്റെ ഉള്ളിലുള്ള ഇത് ശില്പം, ഒരു നാഗത്തിൻ്റെ ഇതും പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെയാണ് എല്ലാവരും പൂവും മറ്റേതൊക്കെ അർപ്പിക്കുന്നത്. കാണാൻ പറ്റിയ ഇതൊരു കുഴി പോലെയുള്ള സ്ഥലത്താണ്. നമ്മൾ അങ്ങനെ വന്ന് കുറച്ച് താഴെയുള്ളതാണ്. അപ്പൊ ഇതൊക്കെ ആയിരിക്കും ചിലപ്പോൾ വെള്ളം വരുമ്പം മുങ്ങിപ്പോകുക ആദ്യം. രാജൂട്ടനവിടെ വെച്ച് ബാ, ഒരാളിതാ ഇവിടെയുണ്ട്. അത്ര തിരക്കൊന്നുമില്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ.
ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇവരെ നോർമലി ചെറിയൊരു ഇതുപോലെയാണ് വിഗ്രഹവും പ്രസാദം, പിന്നെ മാല, കൈ കെട്ടുന്ന ചരടുകൾ, അങ്ങനെയുള്ള ഇതാണ്. പിന്നെ ഇവിടെ അന്നദാനവും ഉണ്ട് ഇതിൻ്റെ അപ്പുറത്തെ ഒരു ഭാഗത്ത്. അപ്പോൾ അതിന് സംഭാവന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഇവിടെ നിന്ന് ഇങ്ങനെ റെസീറ്റൊക്കെ ചിലവർ കൊടുക്കുന്നുണ്ട്. അതാണ് ഇവിടെ കാണുന്നത്. ഇതാണ് അമ്പലത്തിന്റെ ബാക്കിലുള്ള ഈ കടലാന്നോ ഒന്നാന്നല്ല, കടല് എന്ന് പറയാൻ കഴിയില്ല, ആ തിരയൊന്നുമില്ല, എന്തോ ഒരു അതുപോലെ.
കടലൊന്നുമില്ല, തേങ്ങയൊന്നുമില്ല, എന്തോ ഒരു വെള്ളം.
അപ്പൊ ഇതിലിങ്ങനെ വെള്ളം വന്നിട്ട് ഇങ്ങോട്ട് കയറുന്നാന്ന് പറയുന്നത്. അപ്പൊ ഇന്നത്തെ ടൈമിങ്ങും എങ്ങനെയാണെന്ന് അറിയില്ല. ഇവരെ പറയുന്ന കേട്ട് പത്ത് മണിക്ക് വെള്ളം വരുന്ന്. ഇപ്പൊ സമയം ഒമ്പത് ഇരുപതാണ്. പക്ഷെ ഇത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല അങ്ങനെയാന്നുള്ളത്. ഇനി ഇന്നത്തെ ടൈം മാറ്റമുണ്ടോ എന്നാന്നും അറിയില്ല. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ഇങ്ങനെ മോൾ ഭാഗത്താണ് ഈ അമ്പലവും പ്രതിഷ്ഠയും കാര്യങ്ങളെല്ലാം ഉള്ളത്. ഇതാ താഴെ അവിടെയാണ്, ഒരു കുഴി പോലത്തെ സ്ഥലത്ത്. ഇത് കുറച്ച് ദൂരത്തുനിന്നുള്ള വ്യൂ ആണ്. ഏകദേശം ഒരു ബീച്ച് പോലെ സെറ്റപ്പ് തന്നെയാണ്. നല്ല ഉപ്പിന്റെ ഇതെല്ലാം നല്ലോണം ഉണ്ട്. കാരണം ഈടെല്ലാം വെള്ളം ഇതാണ് കാണുന്നുണ്ട്. പിന്നെ ഇതാ ചെറിയ മറ്റേ കുതിരയും കുതിര സവാരിയും മറ്റേ മോട്ടോർ ബൈക്കിന്റെ ഇതെല്ലാം ഉണ്ട്. ഇപ്പൊ അന്വേഷിച്ചപ്പോ വെള്ളം ഇങ്ങനെ കേറി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുന്നു. ഇവിടെ ഇതാ നല്ല ഇതൊക്കെ ഉണ്ട്, ബോട്ട്. ഇപ്പൊ എല്ലാ യാത്രയിലും പോലെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മളെ കയ്യിൽ എടുത്തിന്, നമ്മള് ലഞ്ചും എടുത്തിന് പോലും.
ലഞ്ചുണ്ട് ചെറുതായിട്ട്.
ബ്രേക്ക്ഫാസ്റ്റിന് ലൈറ്റായിട്ടാണ് പൂങ്ങിയ പഴവും പൂങ്ങിയ മുട്ടയും. ഷാനൂട്ട എന്നാ അത്?
അതൊക്കെ മുട്ട കിട്ടിയത് ഭയങ്കര സന്തോഷമായി.
എന്താ ഒരാൾക്ക് മുട്ട കിട്ടിയോണ്ട് മുട്ടയാന്ന് ഇയാളുടെ ഫേവറേറ്റ്. ഷാനൂട്ടാ കുയ് എന്നാ അത്?
അച്ഛനൊക്കെ
ആ മുട്ട, മുട്ട ഫേവറേറ്റ് ആണ്. അജൂട്ടാ, അജൂട്ടൻ പിന്നെ രാവിലെ തിന്നിട്ട് വന്നിനല്ലേ ലൈറ്റായിട്ട്, അതുകൊണ്ട് വലിയ വിശപ്പുണ്ടാവില്ല.
അമ്പലത്തിൽ പോയിക്കൂടെ? ഉറക്ക രാവിലെ വന്നിട്ടില്ലേ, ഉറക്കപ്പിച്ചായിട്ട് ഉറക്കം മാറാൻ നല്ല അടിപൊളി സുലൈമാനി ഉണ്ടേ.
ആ സുലൈമാൻ ഉണ്ടല്ലേ.
അത് മിക്കവാറും പിന്നെ ഇതാ മറ്റേ ഉസ്താദ് ഹോട്ടലിലെ ടുരുരുരു, ടുരുരു.
ആ
ഉം, നല്ല സുഖം.
ഉപ്പൂപ്പാ.
ആണുങ്ങളെ.
ഇതിൻ്റെ ഓപ്പോസിറ്റ് ഒരു ബിൽഡിംഗ് ആണ്. എനക്കൊന്ന് ഊട്ടുപുര അങ്ങനെ എന്തോ ആണെന്നാന്ന് തോന്നുന്നു. മുകളിൽ ഇരിക്കേണ്ട ഇതിങ്ങനെയെല്ലാം കാണുന്നുണ്ട്. പുതിയ ബിൽഡിങ് വിപുലീകരിച്ച നവീകരിച്ച ടൈപ്പ് ആണ്.
ഇതിൻ്റെ ഉള്ളിൽ കയറി വരുമ്പോൾ വെച്ചാൽ ഇവരൊരു കമ്മിറ്റി ഓഫീസ് പോലത്തെ സെറ്റപ്പെല്ലാം ഉണ്ട്. ഇതിൻ്റെ എന്തെല്ലോ വിൽക്കുന്നതാണോ, പിന്നെ ഇതുപോലെ റെസീറ്റ് ചെയ്ത് പിന്നെ എന്തെല്ലാം റേറ്റ് ലിസ്റ്റെല്ലാം കാണുന്നുണ്ട്. പക്ഷെ എഴുതിയ ഇതെല്ലാം മൊത്തം ഗുജറാത്തിയിലാണ്, അതുകൊണ്ട് എന്നാന്ന് മനസ്സിലാവുന്നില്ല. ഇനി ഇതിൻ്റെ ഇപ്പുറം തന്നെയാണ് ഞാൻ പറഞ്ഞില്ലേ ഊട്ടുപുര. ഊട്ടുപുര എന്ന് പറഞ്ഞാൽ ഭക്ഷണം ഇതുണ്ട്, സെപ്പറേറ്റ് ചെയ്തൊന്നുമില്ല. ഇവിടെ ഇങ്ങനെ കുറേ ബെഞ്ചുണ്ട്, അതിലിരുന്നോളുക. അപ്പോൾ അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഫുഡ് കൊടുക്കുന്നുണ്ട്. ഇതാ ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ പത്തര മണി ആയിട്ടുള്ളൂ, പക്ഷെ എന്നിരുന്നാലും ഉച്ചക്കത്തെ ഭക്ഷണം റെഡി ആയിട്ടുണ്ട്. പിന്നെ അത് അവിടെ നിന്നാണ് സപ്ലൈ ചെയ്യുന്നത്. ചോറ്, ചപ്പാത്തി, കറിയും പിന്നെ എന്തോ സ്വീറ്റ്സൊക്കെ ആയിട്ട് ഒരിതുണ്ട്. പിന്നെ കാണുമ്പം പാത്രത്തിൻ്റെ ഇതും വൃത്തിയെല്ലാം കുറച്ച് കുറവാണ്. കഴുകുന്ന ഒരു സെറ്റപ്പ് അങ്ങ് പുറകിലുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കാണുമ്പോൾ ഒരു അത്ര സുഖം തോന്നിയില്ല. നമ്മളെന്തായാലും പിന്നെ ഉച്ചക്ക് ഫുഡ് കൊണ്ടുവന്നതും കൊണ്ട് അത് വേസ്റ്റ് ആക്കണ്ടെന്നുള്ളത് കൊണ്ട് ഇതങ്ങനെ വാങ്ങിയിട്ടില്ല. പിന്നെ ഒന്നാമത് സമയം പത്തര ആയുള്ളൂ, അതുകൊണ്ട് വിശക്കുന്നില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ കഴിച്ചേ ഉള്ളൂ. നല്ല വിശാലമായ ഏരിയ ആണ് എന്തായാലും. ഇരിക്കാൻ നല്ലൊരു ബെഞ്ച് ഇങ്ങനെ ഉണ്ട്. പിന്നെ നോർമൽ ഇരുന്നിട്ടായാലും ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഞാനോട്ടാ കുരങ്ങനെ പായിക്കുന്ന കുരങ്ങന്മാരെ പായിക്കുന്നതാണ് കണ്ടത്. വലിയ ശല്യമൊന്നും അങ്ങനെ ചെയ്യുന്നുണ്ടായില്ല. പക്ഷെ എന്നാലും ഭക്ഷണം കഴിക്കുന്നിടത്ത് വന്നിരിക്കുന്നതുകൊണ്ടാന്ന് തോന്നുന്നു അവരങ്ങനെ ചെയ്തത്. ഇത് നേരത്തെ നമ്മൾ പത്തരക്ക് വീഡിയോ എടുത്ത അതേ സ്ഥലമാണ്. ഇപ്പൊ സമയം പതിനൊന്ന് നാൽപ്പത്. ഇപ്പൊ ഇതാ നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി കൂടുതൽ വെള്ളം, നമ്മൾ വിചാരിച്ച ചെറുങ്ങനെ വെള്ളം വരുന്നത്. കുറച്ചൊരു അഞ്ച് മിനിറ്റ് നേരത്തെ വരെ നോക്കിയാലും ബേക്കോട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതാ പെട്ടെന്ന് നല്ല വെള്ളമായിട്ടുണ്ട്. ഇനിയിപ്പോ ഇത് നോക്കാം എത്രത്തോളം വെള്ളം ഇങ്ങോട്ട് വരും എന്നുള്ളത്. ഇപ്പം കാണുന്നതെന്ന് വെച്ചാല് വെള്ളം വരുമ്പോ ആൾക്കാരിൽ ഇതിലൂടെ പോയിട്ട് കാലെല്ലാം നനക്കുന്ന ഒരു ഇതാണ് ഇവരെ ചടങ്ങ് എന്നാന്ന് പറയേണ്ടത്, വിശ്വാസമായിരിക്കും. പിന്നെ അതുപോലെ ഇവിടെ ഒരു ടീം ചിതാഭസ്മം കൊണ്ടുവന്നിട്ടുണ്ട്. അത് വെള്ളത്തിൽ ഒഴുക്കാനെന്തായിരിക്കും അതിൽ ഒരു ചെറിയ മൺകുടത്തിൽ സെറ്റല്ലാക്കിയിട്ട്. അപ്പൊ അങ്ങനെ ഇപ്പം നല്ല തിരക്കുമായി കേട്ടോ. നമ്മൾ കുറച്ച് നേരത്തെ വന്നിട്ടുണ്ടായേ ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക്. അപ്പൊ ഇവർക്ക് അറിയാമായിരിക്കുമല്ലോ വെള്ളമൊക്കെ വരുന്നത്. നല്ല തിരക്കായി ഇപ്പോൾ. നല്ല ഇപ്പം പോലീസുകാരെല്ലാം വന്ന് കൺട്രോൾ ചെയ്യാനും അതൊക്കെ അങ്ങനെയൊക്കെ സെറ്റപ്പായി. ഇപ്പോൾ വെള്ളത്തിൽ ഇറങ്ങുന്നവരൊക്കെ വിസിൽ ഊതിയിട്ട് അവരെ തിരിച്ചു വിളിക്കുന്നത് അങ്ങനെ.
അപ്പൊ ഇല്ലേ, അമ്പലം വെള്ളം മുങ്ങിട്ടാ താണാണ് പോയി.
ആ ആ കേറിയ വെള്ളം താണ് പോയിട്ടല്ലേ നമുക്ക്.
നേരത്തെ തിരമാലയുണ്ട്.
ആ നേരത്തെ ഒരു ഓളെല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം പോയി. അപ്പോൾ നമുക്ക് ഭാഗ്യമില്ല. ഇപ്പം ആവണമെങ്കിൽ തന്നെ ഇനി ചിലപ്പോൾ ഒരു ആറ് മണി എല്ലാം ആവുന്നാ പറഞ്ഞത് ചിലപ്പോൾ. അത് ഉറപ്പില്ല. ഇപ്പോഴത്തെ മഴക്കാലം അല്ലെങ്കിൽ മറ്റേ അമാവാസി സമയങ്ങളിലൊക്കെയാണ് നല്ലോണം വെള്ളം കയറുള്ളത്. അപ്പോൾ ചൂട്ടനാകെ മൂഡ് ഓഫ് ആയിപ്പോയി. അത് സാറില്ല, പിന്നെ നോക്കാം അല്ലേ ചേട്ടാ. ഓക്കെ, അപ്പോൾ അത്രയാണ് വിശേഷം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം. ബൈ പറ ചേട്ടാ.
ബൈ.
നമ്മൾ ഇവിടുന്ന് കാഴ്ച കണ്ട് വരുന്ന സ്ഥലത്ത് ഒരു നല്ല ഇളനീരെല്ലാം കെട്ടിത്തൂക്കി കണ്ടിട്ട് നിർത്തിയാണ്. ആ, നല്ല കാണാൻ നല്ല ഇളനീ, നല്ല ഫ്രഷ് പോലെ തോന്നുന്നുണ്ട്. പിന്നെ നമ്മളെ നാട്ടിലൊരു പ്രതീതി ഉണ്ട്. ഇതാ തെങ്ങ് അല്ലെ, ഇവിടെ നമ്മൾ ഗുജറാത്തിൽ വന്നിട്ട് ഇങ്ങനെ ഒരു തെങ്ങ് ഇത് ഇങ്ങനെ അന്ന് ടൂർ പോകുമ്പം കണ്ടല്ലാണ്ട് ഇതുപോലെ ഒരു ഇതിൽ കണ്ട ആദ്യമായിട്ടാണ്. എന്റെ പുറകിൽ ഇവരെന്തോ കൃഷിയെല്ലാം ഉണ്ട്. ഇസ്കെ ഇധർ ക്യാ ഖേത്തി ഹോത്താ ഭയ്യ? ഖേത്തി ക്യാ ഹോത്താ ഇസ്മേ?
इसमें खेती सब सब्जी होता है।
സബ്ജി. ആ, ഇതെല്ലാം പച്ചക്കറികളുടെ കൃഷീന്റെ പാടാണെന്ന് ഇവർ പറഞ്ഞത്. എന്തൊക്കെ പച്ചക്കറികൾ കൃഷി ചെയ്യുന്നപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ ഇവര് വെള്ളത്തിന്റെ സെറ്റപ്പ് എല്ലാം ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ കുറെ സപ്പോട്ട മരങ്ങളുണ്ട്. നല്ലൊരു കുളിര് ഒരു എന്താ പറയണ്ടേ, നല്ല നമ്മളെ നാട്ടിൻ പുറത്തെ അതേ ഒരു ഇത് നമുക്ക് ഫീൽ ആവുന്നുണ്ട് ഇവിടെ. ബാക്കി ഇളനീൻ വെച്ചിട്ട് എന്തുണ്ട് നോക്കാം.
ഹൈ.
അപ്പൊ ഉച്ചഭക്ഷണം നമ്മളെടുത്തിന് ചോറും തക്കാളിക്കറി പിന്നെ ബീട്രൂട്ട് അച്ചാറും നല്ല സെറ്റപ്പിലാ വന്നിന്.
ഉം.
നല്ല വിശപ്പുണ്ട്, അതുകൊണ്ട് പാത്രത്തോടെ തിന്നോ.
നമ്മളെല്ലാം തിന്നു കഴിഞ്ഞു.
ഇവരെല്ലാം നേരത്തെ തിന്നേ.
സാനുട്ടിന് വേണ എന്നാ മതിയല്ലേ?
ഉം.
അത്.